ഹലോ, അപ്പം എല്ലാവർക്കും വീഡിയോക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് 2-3 സ്ഥലത്ത് പോവാണ്ട് കേട്ടോ. അപ്പോൾ ആ പെട്രോൾ പമ്പിൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇൻട്രോ എടുക്കാമെന്നായിരുന്നു വിചാരിച്ചത്. ഞാൻ സുധേട്ടനായിട്ട് പോണത്. അപ്പോൾ കണ്ണ കരയുന്നോണ്ടാണ് കണ്ണനെ കൂട്ടാതെ ഞങ്ങൾ പോണത്. ഇതാ ഇന്നെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് വേണം സുധേട്ടന് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ കണ്ണനെ വിളിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കണ്ണൻ നല്ല കരച്ചിലാണ്. ഞാൻ വീഡിയോ ഇൻട്രോ എടുത്തിരുന്നു, പക്ഷേ അതിലും അവൻ്റെ കരച്ചിൽ കേൾക്കുന്നതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി ചെയ്തു. അപ്പോൾ ഞാനപ്പം എന്താ പെട്രോൾ പമ്പിൽ നിന്ന് ഇൻട്രോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ പെട്രോൾ അടിച്ചിട്ട് ഞങ്ങൾ എങ്ങോട്ടേക്കാണ് പോകണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഞെക്കുക, എന്നാലേ സൗണ്ടായി, എന്നാലേ നോട്ടിഫിക്കേഷൻ കിട്ടും. ഞാൻ വന്നപ്പോൾ മനസ്സിലായി, അല്ല ഇത് കണ്ടപ്പോൾ മനസ്സിലായി ഞാൻ ഇവിടെ വന്നതെന്ന്. ഞാൻ ശ്രീകുട്ടി പോസ്റ്റ് ഓഫീസിലൊരു കുറിയിൽ കൂടിയാണ്. അപ്പോൾ അതിൻ്റെ പൈസ അടയ്ക്കാൻ വേണ്ടി വന്നു. ഞങ്ങൾ നവംബറിലൊക്കെ അടച്ചാണ്, 6 മാസത്തായി. അപ്പോൾ അതിൻ്റെ പൈസ അടയ്ക്കാണ്ട് അതാണ് ഞാൻ അവിടെ പോയിട്ട് വീഡിയോ എടുക്കണില്ല. അപ്പോൾ അത് നോക്കൂ, അവിടെ സുധിയേട്ടൻ വരുന്നുണ്ട്.
അങ്ങനെ ക്യാഷൊക്കെ അടച്ചിട്ട് ക്യാഷിന് റെസിപ്റ്റിന് വേണ്ടി കാത്തിക്കുക കേട്ടോ ഞാനും സുധിയേട്ടനും. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു, പാസ്പോർട്ട് സൈസ് ഫോട്ടോ. എനിക്ക് ബാങ്കിൽ ആവശ്യത്തിന് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ബാങ്ക് പോയപ്പോഴാണ് അറിഞ്ഞത് എന്ത് രണ്ടാം ശനിയാഴ്ചയാണെന്ന്. എനിക്ക് ശനിയാഴ്ചയാണെന്ന് അറിയുന്നു, പക്ഷേ ബാങ്ക് പോയപ്പോഴാണ് രണ്ടാം ശനിയാഴ്ചയാണെന്ന് അറിഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നു. അപ്പോൾ ആ ടൈമിൽ ഞാൻ അവിടെയുള്ള ഫ്രെയിമൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാട്ടോ. ഞാൻ അവിടെ ഇപ്പോൾ ഓരോന്നിനും ഇങ്ങനെ വില ചോദിച്ചു. അതിൽ മഗ്ഗില്ലേ, മാജിക് മഗ്ഗിൻ്റെ അതിനൊക്കെ ഞാൻ വില ചോദിച്ചപ്പോൾ 500 സംതിങ്ങോ അങ്ങനെ എന്തോ പറഞ്ഞത്. പിന്നെ ഇതാ ട്രോഫി കൊടുക്കണേൻ്റെയും അങ്ങനെ കുറേ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ കേട്ടോ, വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ ഏതായാലും ഇത് നോക്കണ ഇടയിൽ വീഡിയോ എടുക്കാമല്ലോ വെച്ചിട്ട്. പിന്നെ ഈ പില്ലോ അമ്മാതിരി ഒരു ഡിസൈൻ ചെയ്ത് തരും കേട്ടോ, നമ്മൾ ഫോട്ടോ വെച്ചിട്ടാണെങ്കിലും എന്ത്. പിന്നെ വേറെ ഡിസൈൻ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഒരു ആക്കി തരാമെന്ന് പറഞ്ഞാണ്. പിന്നെ ഇവിടെയുണ്ട് കുറേ ഫ്രെയിം 3Dയും ഒക്കെ ഉണ്ട്. പിന്നെ ക്ലോക്ക് ഉണ്ട്, കീ ചെയിൻ ഉണ്ട്, പിന്നെ ഫോട്ടോ ഫ്രെയിമും എല്ലാം ഇതുണ്ട്. അത് അതിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ നോക്കിയാലേ കാണുള്ളൂ. പിന്നെ ബർത്ത്ഡേൻ്റെ അതേമാതിരി ക്യാപ്പ് തൊപ്പികളുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സാധനം കേട്ടോ, ഈ ഒരു കീ ചെയിൻ ടൈപ്പ്. ഇത് ചെറിയ ബോട്ടിൽ ചെയ്തുതരാൻ പറഞ്ഞ്, ഒരു പേരൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്തുതരാൻ പറഞ്ഞിരുന്നു. പിന്നെ ഒന്നുള്ളത് ഇതാ ശ്രീകുട്ടി ഇപ്പോൾ ചോദിച്ചു ഈ ഊഞ്ഞാല അമ്മ വാങ്ങിയോന്ന്. ഇതൊരു നല്ല രസമുണ്ട് ഈ ഊഞ്ഞാല. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഫോട്ടോ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ അതേപോലെ ബ്രെഡ് ട്യൂബിൻ്റെ ബർത്ത്ഡേൻ്റെ ഒക്കെ സ്റ്റിക്കറും ഈ ഹാക്ക് ചെയ്ത് വെക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുവരെയായിട്ടൊരു വേറൊരു ഫോട്ടോ വന്നപ്പോൾ അതിന് വേണ്ടി പോയി. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അങ്ങനെ പിന്നെ ഫോട്ടോ കിട്ടി. ഞാനും വണ്ടിയിൽ വരുന്നതുകൊണ്ടൊരു ഷേക്കായത്. പിന്നെ സുധേട്ടൻ ബിസ്മില്ല പറഞ്ഞൊരു ഷോപ്പുണ്ട് ഇവരെ പണിക്കാവശ്യമുള്ള. അപ്പം അതിന് അതെന്തോ വാങ്ങാൻ നെറ്റോ അങ്ങനെ എന്തോ കാര്യം വാങ്ങാൻ വേണ്ടി സുധേട്ടൻ ഉള്ളിൽ പോയത്. അപ്പം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പുറത്ത്.
അപ്പം അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയി വന്ന് പിന്നെയുള്ള ഒരു മഴ പെയ്യുന്നുണ്ട് ഇവിടെ, മഴ ചാറുന്നുണ്ട്. അപ്പം 4, 4:30 നല്ല ഇടിയും വെട്ടുന്നുണ്ട്. അപ്പം ഞാൻ പുറത്തുനിന്ന് ഉള്ളിൽ ഒന്നാകെ ഇരുട്ട് മൂടിയ പോലെ ഈ മഴക്കാറുകൊണ്ടേ ലൈറ്റ് ഇട്ടിട്ടൊരു ക്ലാരിറ്റി കിട്ടണില്ല. അപ്പം ഞാൻ പിന്നെ പുറത്തേക്ക് വരാമല്ലോ വിചാരിച്ച് കുറച്ചിങ്ങോട്ട് മാറിക്കട്ടെ, ഈ മരത്തിൻ്റെ ചോട്ടിക്ക് കേട്ടോ. പിന്നെ 3-4 ദിവസമായിട്ട് കമൻറ്റ് ബോക്സിലുള്ള ഇതാണ് ഡ്രീം റൈഡർ ചാനലിന് എന്ത് പറ്റി, അവരുടെ വീഡിയോസ് എന്താ ഇല്ലാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ്സ്. അതിനൊന്നും ഞാൻ റിപ്ലൈ അയച്ചില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ ശരിക്കും പറ്റിയെന്ന് അറിയില്ലായിരുന്നു. ചാനൽ 2 ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് വരുമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ റിപ്ലൈ കൊടുക്കാത്തത്. ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോ വരുന്നതിൻ്റെ മുന്നേ അനുവിൻ്റെ വീഡിയോ ചിന്നുവിൻ്റെ ചാനലിൽ ചിലപ്പോൾ മെസ്സേജ് വരും, വെള്ളം വീഴുന്നുണ്ട്, മെസ്സേജ് വരും, അല്ല മെസ്സേജ് അല്ല വീഡിയോ വരും എന്താ പറ്റിയെന്നുള്ളത്. ചിലപ്പോൾ എൻ്റെ വീഡിയോ വരുന്നതിൻ്റെ മുന്നേ അവർ വീഡിയോ ഇടാരും. അപ്പം ഞാനിങ്ങനെ വിളിച്ചപ്പോൾ നവ്യ പറഞ്ഞ, അല്ല അനു പറഞ്ഞത് എന്താ ചിലപ്പം 2 ദിവസത്തിനുള്ളിൽ വരും, അപ്പീൽ കൊടുത്തെന്ന് അറിയും, ചിലപ്പോൾ ആ 2 ദിവസം നീളും ആ വീഡിയോൻ്റെ ഇത് ഇറക്കാൻ. എന്തോ ഒരു റമ്മീൻ്റെ എന്തോ ഒരു ഇതിട്ടിട്ട് സസ്പെൻഡ് ചെയ്താണ്. അപ്പോൾ അവരങ്ങനെ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇട്ടവരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്താ പറയാത്തത്, എനിക്ക് ജാടയാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. ഞാനപ്പോൾ എന്താ നമുക്കൊന്ന് കൺഫേം ചെയ്താലല്ലേ ഇടാൻ പറ്റുള്ളൂ എന്തുകൊണ്ടാണ് പോയതെന്ന്. അപ്പോൾ അതുകൊണ്ടായിരുന്നു ഞാൻ ഇടാത്തത്. അപ്പോൾ ഒരു വീഡിയോയിലൂടെ ഓരോരുത്തരിൽ കൺഫേം കിട്ടിയിട്ട് പറയാലോ വിചാരിച്ചിട്ടാട്ടെ, അല്ലാതെ വേറെ ഒന്നും വിചാരിക്കരുത്. എന്തായാലും നമുക്കും കൂടി ഒന്ന് നല്ലോണം തിരിച്ചറിഞ്ഞാലല്ലേ നിങ്ങളോടായി ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നെന്ത് ഇത് പോയിന്ന് വേറൊരു കമൻസിൽ വേറെ കമൻറ്റ് ഇട്ടാലും ശരിയാവില്ലല്ലോ. അപ്പോൾ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ചിന്നുവിൻ്റെ വ്ളോഗിലുണ്ടാവും എന്തായാലും, ഇന്നോ നാളെ ചിലപ്പോൾ ചിന്നുവിൻ്റെ വ്ളോഗിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതെന്തായാലും പോയി കാണുക. അവർ തിരിച്ച് വരും, നല്ല വീഡിയോസായിട്ടൊക്കെ തിരിച്ച് വരും. പിന്നെ എന്തൊക്കെയാണ്, മഴ ഇങ്ങനെ ചാറ്റൽ മഴയുണ്ട്. അപ്പം ഞാനും സുധേട്ടനും കൂടി ഈ മുകളിൽ നിന്ന് തേച്ചോടത്തൊക്കെ പോയിട്ട് താർപ്പായല്ലേ, താർപ്പായ പോലത്തെ ഒരിത് കെട്ടീന്. എന്നുവെച്ചാൽ തേച്ച വക്കൊക്കെ പൊട്ടിപ്പോകും ചിലപ്പോൾ നല്ലോണം മഴ പെയ്താൽ. അപ്പം ഈ വീഡിയോ ഒരു ചെറിയ വീഡിയോ കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തെന്നുള്ളൂ പുറത്ത് പോയപ്പോൾ. ഇനി പിന്നെ നാളെ സൺഡേ ആണ്. ഇനി സൺഡേത്തെ നാളത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നാളെ ശ്രീകുട്ടി ഡാൻസ് ഉണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ട് നാളെ വരാം. എന്നാൽ ഓക്കെ, ബൈ.